മുഹറത്തിനെതിരെ വിവാദ പരാമർശവുമായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. സർക്കാർ നിയമങ്ങൾ അനുസരിച്ച് ആഘോഷിക്കാൻ കഴിയില്ലെങ്കിൽ വീട്ടിലിരിക്കണമെന്ന് യോഗി. പണ്ട് Muharram ആഘോഷത്തിന്റെ ഭാഗമായ താസിയയുടെ പേരിൽ പാവപ്പെട്ടവരുടെ വീടുകൾ പൊളിച്ചു കളയുകയും മരങ്ങൾ നശിപ്പിക്കുകയും ഒക്കെ ചെയ്തുവെന്നും യോഗി പറഞ്ഞു. സ്വാതി കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട് ദില്ലിയിൽ നിന്നും. സ്വാതി, ഒരു നിലയ്ക്ക് ഇത് കേവലം ഒരു അഭിപ്രായ പ്രകടനമോ അല്ലെങ്കിൽ പരാമർശമോ മാത്രമല്ല, ഭീഷണി സ്വരം തന്നെയാണ് മുഴക്കിയിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. ഏത് സാഹചര്യത്തിലാണ് ഈ നിലയ്ക്കുള്ള പ്രസ്താവനകൾ യോഗി ആദിത്യനാഥിൽ നിന്ന് വന്നത്?
തീർച്ചയായും കാവ്യ സൂചിപ്പിച്ച പോലെ തന്നെ ഇതൊരു മതപരമായ ചടങ്ങിന് നേരെയുള്ള ഒരു ഭീഷണി തന്നെയായി വേണം ഇതിനെ കാണാൻ. കാരണം പ്രത്യേകിച്ചും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അവരുടെ ആഘോഷങ്ങൾക്കടക്കം വിലക്കേർപ്പെടുത്തുന്ന തരത്തിലാണ് നേതാക്കൾ പ്രതികരിച്ചിട്ടുള്ളത്. ഇന്നലെ നടന്ന UP പ്രവർത്തക സമിതി യോഗത്തിലാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ഇത്തരത്തിലുള്ളൊരു പരാമർശം. മുസ്ലിം വിഭാഗങ്ങളുടെ മതപരമായ ചടങ്ങായിട്ടുള്ള Muharram ആഘോഷിക്കുന്നതിന് എല്ലാ നിയമപരമായ ചട്ടങ്ങളും പാലിക്കണമെന്നും അത് പാലിക്കാൻ കഴിയില്ല എങ്കിൽ വീട്ടിലിരിക്കണമെന്നുമുള്ള ഒരു താക്കീതാണ് യോഗി കഴിഞ്ഞ ദിവസം ഈ ഒരു യോഗത്തിനിടെ പറഞ്ഞത്. അതോടൊപ്പം തന്നെ അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്, പണ്ട് Muharram ആഘോഷിക്കുമ്പോൾ താസിയുടെ പേരിൽ പാവപ്പെട്ടവരുടെ വീടുകൾ പൊളിച്ചു കളയുമായിരുന്നു, മരങ്ങൾ നശിപ്പിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ആഘോഷിക്കുന്നത് പോലും ആരും അറിയുന്നില്ല എന്ന തരത്തിലാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വീണ്ടും കൂട്ടിച്ചേർത്തിട്ടുണ്ട്, ഈ നിയമങ്ങളെല്ലാം പാലിച്ചു മാത്രമേ Muharram ആഘോഷിക്കാൻ പാടുള്ളൂ എന്ന ഭീഷണി സ്വരമാണ് അദ്ദേഹം മുഴക്കിയത്. അതേസമയം ഇതിനെതിരെ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. അഖിലേന്ത്യാ മുസ്ലിം കമ്മിറ്റി അസോസിയേഷൻ ഒക്കെ തന്നെയും ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടുണ്ട്. ഒരു വിഭാഗത്തിന് മാത്രം ഇത്തരം നിയമങ്ങൾ കൊണ്ടുവരുന്നത് ഒരിക്കലും യോജിക്കാനാകില്ല, നിയമം എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണമെന്നും ഒരു വിഭാഗക്കാരുടെ മാത്രം ഈ മതപരമായ ചടങ്ങുകൾക്ക് വിലക്ക് ഏർപ്പെടുത്തുന്നതിൽ വലിയ അസംതൃപ്തിയാണ് അദ്ദേഹം പ്രകടിപ്പിച്ചുള്ളത്. അത്തരത്തിൽ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ ഈ വിഷയത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. കാവ്യ.
ശരി, സ്വാതി സന്തോഷാണ് വിവരങ്ങൾ നൽകിയത്. വിവാദപരമായ പരാമർശമാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൽ നിന്ന് മുഹറത്തിനെതിരെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സർക്കാർ നിയമങ്ങൾ അനുസരിച്ച് ആഘോഷിക്കാൻ കഴിയില്ലെങ്കിൽ വീട്ടിലിരിക്കണം എന്നതായിരുന്നു യോഗിയുടെ വിവാദപരമായ പ്രസ്താവന.